ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobhika Weddings.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035. AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953573726.
ഇനി ചിന്തിച്ചു നിൽക്കേണ്ട, ഇന്ന് തന്നെ എടക്കര പാലുണ്ടയിലെ ബ്രദേഴ്സ് TVS showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara. Mobile 9117111171.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK Lotteries. UK Lotteries, head office, Manjeri.
പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന നഴ്സറി അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നമസ്കാരം, ONE TV വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂരിൽ നവദമ്പതികളെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മണലൊടിയിലാണ് 1.5 മാസം മുൻപ് വിവാഹിതരായ 23-കാരനെയും 18-കാരിയെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ജീവനക്കാർക്കെതിരെ കേസെടുത്ത സംഭവം ആരോഗ്യമന്ത്രിക്ക് ധാർഷ്ട്യമെന്ന് വെൽഫെയർ പാർട്ടി. വഴിക്കടവ് കാരക്കോട് മേഖലയിലെ കാട്ടാനശല്യം രൂക്ഷമാവുന്നു. കാടിറങ്ങുന്ന ആനകൾ വൻ കൃഷിനാശമാണ് വരുത്തിവെക്കുന്നത്.
വിശദമായ വാർത്തകൾ നോക്കാം. ആദ്യം തന്നെ നിലമ്പൂരിൽ നിന്നും ഒരു വേദനാജനകമായ വാർത്തയാണ്. നിലമ്പൂരിൽ ദമ്പതികളെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മണലൊടിയിലാണ് 1.5 മാസം മുൻപ് വിവാഹിതരായ 23-കാരനെയും 18-കാരിയെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ഉച്ചയോടെയാണ് മണലൊടിയിലെ ഓടിട്ട വീടിനുള്ളിൽ രണ്ടുപേരെയും മരിച്ച നിലയിൽ കണ്ടത്. രാജേഷിന്റെ മാതാവ് സത്യഭാമ വിവരമറിയിച്ചതനുസരിച്ച് പരിസരവാസികൾ നോക്കിയപ്പോഴാണ് അമൃതയെ മുറിയിൽ തൂങ്ങിയ നിലയിലും രാജേഷിനെ നിലത്ത് കിടക്കുന്ന നിലയിലും കണ്ടത്. അമൃതയെ ഉടനെ പരിസരവാസികൾ ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടു. നിലമ്പൂർ പോലീസ് സ്ഥലത്തെത്തി വിശദമായ പരിശോധന നടത്തി ഇൻക്വസ്റ്റ് തയ്യാറാക്കിയ ശേഷമാണ് രാജേഷിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയത്. രാജേഷിന്റെ കഴുത്തിൽ കയർ കുരുങ്ങിയ പാടുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. രാജേഷാണ് ആദ്യം തൂങ്ങിയതെന്നും കണ്ട ഉടനെ കയറഴിച്ച് നിലത്ത് കിടത്തിയതാണെന്നുമാണ് മാതാവ് സത്യഭാമ പോലീസിന് നൽകിയ മൊഴി. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിൽ 1.5 മാസം മുൻപാണ് ഇരുവരും വിവാഹിതരായത്. ഇരുവരും തമ്മിൽ പരസ്പരം വഴക്കുകൾ ഉണ്ടാകാറുണ്ടെന്ന് പരിസരവാസികൾ പറയുന്നുണ്ട്. ആത്മഹത്യയിലേക്ക് നയിച്ച കാരണങ്ങൾ വ്യക്തമല്ല. പെരുമ്പത്തൂർ സ്വദേശിനിയാണ് അമൃത. മൃതദേഹങ്ങൾ നാളെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തും.
മഞ്ചേരി മെഡിക്കൽ കോളേജ് ജീവനക്കാർക്കെതിരെ കേസെടുത്തത് ആരോഗ്യമന്ത്രിയുടെ ധാർഷ്ട്യമെന്ന് വെൽഫെയർ പാർട്ടി. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ താൽക്കാലിക ജീവനക്കാർക്ക് ശമ്പള കുടിശ്ശിക നൽകണമെന്ന് ആവശ്യപ്പെട്ട് ആരോഗ്യമന്ത്രിക്ക് പരാതി നൽകാൻ എത്തിയ ജീവനക്കാർക്കെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നത് ജനാധിപത്യം നൽകുന്ന അടിസ്ഥാന അവകാശമാണെന്നും കേരളം കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യ സർക്കാരിന്റെ പിടിയിലായിക്കൊണ്ടിരിക്കുകയാണെന്നും വെൽഫെയർ പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് ആരിഫ് ചുണ്ടയിൽ പറഞ്ഞു.
ഈ ആരോഗ്യമന്ത്രി ആരാ? ഈ ഇവിടെ സാധാരണക്കാരെ തൊഴിലാളികൾക്ക് നേരെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കേസ് കൊടുത്തതിന്റെ പേരിൽ കേസ് ഒരു ജാമ്യമില്ലാ വകുപ്പൊക്കെ ഇട്ടുകൊണ്ട് കേസ് കൊടുക്കാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. ഈ ആരോഗ്യമന്ത്രി എന്ന് പറഞ്ഞത് ചാനലിൽ നിന്ന് പറഞ്ഞ ഇപ്പോൾ പണ്ട് ടീച്ചറമ്മയായിരുന്നു, ഇപ്പോൾ ചാനലമ്മയാണ് ഇപ്പോൾ ആരോഗ്യമന്ത്രി. അവർ വന്നിട്ട് ഇവിടുത്തെ സാധാരണക്കാര തൊഴിലാളികളെ കേസെടുക്കുന്ന സ്ഥിതിയിലേക്ക് വന്നിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇടതുപക്ഷ സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സർക്കാർ എന്ന് പറഞ്ഞാൽ തൊഴിലാളികളുടെ സർക്കാർ എന്ന് അവകാശപ്പെടുന്ന ഒരു സർക്കാരാണ്. എന്നാൽ തീർത്തും തൊഴിലാളി വിരുദ്ധമായ നിലപാടുകളാണ് ഓരോ കാര്യത്തിലും നിർവഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഓരോ ദിവസവും ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് പ്രതിഷേധ
ജനറൽ ആശുപത്രിയെ മഞ്ചേരിയിൽ നിലനിർത്തി മെഡിക്കൽ കോളേജിന് പുതിയൊരു കേന്ദ്രം അനുവദിക്കുന്നതാണ് പ്രശ്നത്തിന് സ്ഥിരപരിഹാരമെന്നും പാർട്ടി വ്യക്തമാക്കി.
ആശുപത്രി സൂപ്രണ്ടിനെതിരെ പാർട്ടി പ്രതിഷേധം അറിയിച്ചു. താൽക്കാലിക ജീവനക്കാർക്ക് ഉടൻ ശമ്പളം വിതരണം ചെയ്യുകയും അവർക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസുകൾ പിൻവലിക്കുകയും ആരോഗ്യമന്ത്രി തൊഴിലാളികളോട് മാപ്പ് പറയണമെന്നും പ്രതിഷേധത്തിൽ പറഞ്ഞു. ഒന്നര മാസത്തോളം ജീവനക്കാർക്ക് ശമ്പളം നൽകാത്തത് ഗുരുതര അനീതിയാണെന്നും സർക്കാർ ഫണ്ട് അനുവദിക്കാത്തതിനാൽ ശമ്പളത്തിനായി ആശുപത്രി സേവനങ്ങൾക്ക് കൂടുതൽ തുക ഈടാക്കുന്നത് പ്രതിഷേധാർഹമാണെന്നും പാർട്ടി ആരോപിച്ചു. FITU ജില്ലാ വൈസ് പ്രസിഡന്റ് ഫസൽ തിരൂർക്കാട്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ മുഖിമുദ്ദീൻ CH, Saithali Valambur, മണ്ഡലം പ്രസിഡന്റ് ഹനീഫ മാസ്റ്റർ, ബാപ്പുട്ടി അൽ സബാഹ്, ഫൈസൽ നീറ്റിക്കൽ, ഷിഹാബ് തിരൂർക്കാട് എന്നിവരുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നു. പന്നിക്കെണിയിൽ നിന്നും ഷോക്കേറ്റ് മരിച്ച വഴിക്കടവ് വെള്ളക്കെട്ടയിലെ അനന്തുവിന്റെ കുടുംബത്തിന് സർക്കാർ ധനസഹായം കൈമാറി. MLA Aryadan Shoukath വീട്ടിലെത്തിയാണ് ധനസഹായം കുടുംബത്തിന് കൈമാറിയത്.
അനന്തുവിന്റെ കുടുംബത്തിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുമാണ് 5 ലക്ഷം രൂപ സഹായധനം അനുവദിച്ചത്. അനന്തുവിന്റെ മാതാപിതാക്കളായ സുരേഷിനും ശോഭയ്ക്കുമാണ് MLA Aryadan Shoukath വീട്ടിലെത്തി തുക കൈമാറിയത്. നിലമ്പൂർ തഹസിൽദാർ MP Sindhu, Vazhikkadavu panchayat president Thankamma Nedumbadi, vice president Reji Kandathil, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ ജയമോൾ വർഗീസ്, സിന്ധു രാജൻ, പഞ്ചായത്ത് അംഗങ്ങളായ P Abdul Kareem, Mujeeb Thurakkal, deputy tahsildar MC Aravindakshan, Vazhikkadavu village officer P Unnikrishnan, special village officer KC Jacob എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. കഴിഞ്ഞ ജൂൺ 7-ന് രാത്രിയിലാണ് സുഹൃത്തുക്കളോടൊപ്പം വീടിന് സമീപത്തെ തോട്ടത്തിൽ മീൻ പിടിക്കാൻ പോയ അനന്തു ഷോക്കേറ്റ് ദാരുണമായി മരണപ്പെട്ടത്.
വഴിക്കടവ് കാരക്കോട് പുത്തിരിപ്പാടത്ത് കാട്ടാനശല്യം രൂക്ഷമാവുന്നു. പ്രദേശത്ത് വൻ കൃഷിനാശം. കാടിറങ്ങിയ ആന മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഭീഷണിയാവുന്നു.
പുഴക്കാട്ടിൽ കൊണ്ട് യാഹു ഹാജിയുടെ കൃഷിയിടത്തിലാണ് കാട്ടാന നാശം വിതച്ചത്. ഇന്ന് പുലർച്ചെ 1:30-നാണ് കാട്ടാന കാടിറങ്ങി കൃഷിയിടത്തിലെത്തിയത്. 10ഓളം കുലച്ച വാഴ, 13ഓളം കായ്ഫലമായി തുടങ്ങിയ കവുങ്ങ്, മറ്റു കാർഷിക വിളകളുമാണ് നശിപ്പിച്ചത്. കൂടാതെ പ്രദേശത്തെ അഞ്ചോളം വരുന്ന കർഷകരുടെ കൃഷിയിടത്തിലും കാട്ടാന നാശം വിതച്ചിട്ടുണ്ട്. ആവർത്തിച്ചുണ്ടാവുന്ന വന്യമൃഗശല്യത്തെക്കുറിച്ച് പരാതി നൽകിയിരുന്നെങ്കിലും അധികൃതരുടെ ഭാഗത്തു നിന്ന് ഇതുവരെ നടപടിയൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. നാട്ടിലുണ്ടാവുന്ന വന്യമൃഗങ്ങളുടെ ശല്യം കാരണം ജനങ്ങൾക്ക് വൻ നാശനഷ്ടമാണ് ഉണ്ടാവുന്നത്. ഇനിയും അധികൃതർ കണ്ണടച്ചു ഇരുട്ടാക്കുകയാണെങ്കിൽ ജനങ്ങൾ പ്രതിഷേധത്തിനിറങ്ങും.
പോരൂർ പഞ്ചായത്തിലെ കിണറ്റിങ്ങൽപ്പടിയിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചു. MLA AP Anilkumar ഉദ്ഘാടനം നിർവഹിച്ചു.
പോരൂർ പഞ്ചായത്ത് ഒമ്പതാം വാർഡിൽ കിണറ്റിങ്ങൽ പൂത്തൃക്കോ എന്ന സ്ഥലത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ MLA ആസ്തി വികസന ഫണ്ടിൽ ഫണ്ട് ഉപയോഗിച്ച് ഒരു ഹൈമാസ്റ്റ് വെക്കുകയും ഈ കിണറ്റിങ്ങൽ എന്ന പ്രദേശത്ത് ഇരുട്ടിലൂടെയാണ് ഇതിൽ ഒരുപാട് കുട്ടികളും ആളുകളും സഞ്ചരിക്കുന്നത്. അതിനൊരു എംഎൽഎയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഐമാക്സ് സ്ഥാപിക്കുകയും ആ ഐമാക്സിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് ഇന്ന് നിർവഹിച്ചിട്ടുള്ളത്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ, പോരൂർ പഞ്ചായത്ത് ഒൻപതാം ward member C B Kumar, booth president Ashok Kumar, ward president Sushant Kumar, മണ്ഡലം ഭാരവാഹികളായ ഉണ്ണികൃഷ്ണൻ പി, മോഹൻദാസ് പി കെ, ശശികുമാർ, ഷെരീഫ് വട്ടപ്പറമ്പൻ, അബ്ബാസ് ഹാജി, ജയദേവൻ എന്ന ബാബു, പുഷ്പവല്ലി ടീച്ചർ, അജേഷ് പയ്യാടി എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
സേവാഭാരതി ചുങ്കത്തറ യൂണിറ്റിന്റെയും നിലമ്പൂർ ഗവൺമെന്റ് ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ രക്തദാന ക്യാമ്പ് നടത്തി. കൈപ്പിനി മണ്ണാത്തി ക്ഷേത്രം ശ്രീദുർഗ സേവാമന്ദിരം ഓഡിറ്റോറിയത്തിൽ നടന്ന രക്തദാന ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. നിലമ്പൂർ ജില്ലാ ആശുപത്രി മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ കെ കെ പ്രവീണ ഉദ്ഘാടനം നിർവഹിച്ചു. ദേശീയ സേവാഭാരതി കേരള സംസ്ഥാന കമ്മിറ്റി അംഗം ഇ ടി വിദ്യാധരൻ സേവാ സന്ദേശം നൽകി. രാവിലെ 9-ഓടെ തുടങ്ങിയ ക്യാമ്പ് വൈകിട്ട് 4-ഓടെ സമാപിച്ചു. നിരവധി ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു. ക്യാമ്പിൽ പങ്കെടുത്ത 45 പേരുടെ രക്തം നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ ബ്ലഡ് ബാങ്കിലേക്ക് തിരഞ്ഞെടുത്തു. ഇവർക്ക് സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. ഇടവേള.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobika Weddings.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035. AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953573726.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി UK lotteries മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം.
ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി.
ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയമൊരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ AC, washing machine, refrigerator, LED TV, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത EMI സൗകര്യവും ലഭ്യമാണ്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor. Phone 04931 248535, 9447338503. വിവിധയിനം തെങ്ങിൻ തൈകൾ, 30ഇനം പ്ലാവിൻ തൈകൾ, 60ഇനം മാവിൻ തൈകൾ, 10ഇനം റംബൂട്ടാൻ, 14ഇനം പേരകൾ, 10ഇനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone 9446337875.
ഇരുചക്ര വാഹനം വാങ്ങാൻ ഈ ഓണത്തിന് കിടിലൻ ഓഫറുകളുമായി എടക്കര ബ്രദേഴ്സ് TVS നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വെറും 4999 രൂപ മാത്രം. ആദ്യ തവണയിൽ TVS ഇനി സ്വന്തമാക്കാം. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും. ഓണത്തിന് TVS വാഹനം വാങ്ങിക്കുന്നവർക്ക് 6000 രൂപയുടെ അസസറീസ് തികച്ചും സൗജന്യം. കൂടാതെ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് smart TV, kitchen ware, helmet എന്നിവയും സ്വന്തമാക്കാം. ഫൈനാൻസ് ലഭിക്കാൻ സിബിൽ സ്കോർ ഇനി തടസ്സമേ അല്ല. പലിശരഹിത വായ്പ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഇനി ചിന്തിച്ചു നിൽക്കേണ്ട, ഇന്ന് തന്നെ എടക്കര പാലുണ്ടയിലെ ബ്രദേഴ്സ് TVS showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara. Mobile 9117111171.
നിങ്ങളുടെ പരസ്യങ്ങൾ ഇനി വൺ ടിവിയിലൂടെ അറിയിക്കൂ. നിങ്ങൾക്ക് ഇഷ്ടാനുസൃതമായി ഞങ്ങൾ പാക്കേജുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റിന് അനുയോജ്യമായ രീതിയിൽ ഞങ്ങൾ പരസ്യങ്ങൾ നിർമ്മിക്കുന്നു. ഇനി നിങ്ങളുടെ ബിസിനസ് അറിയപ്പെടട്ടെ.
For more information, contact us at 9745465491 or our channel office.
വാർത്തകൾ തുടരുന്നു. സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികളോടെ സ്വാതന്ത്ര്യ ദിനാഘോഷം നടത്തി. റിട്ടയർഡ് കേണൽ VK Sanjo ദേശീയ പതാക ഉയർത്തി വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്തു.
പരിപാടിയിൽ college principal doctor Sarfaraz Nawaz MA, college director KT Abdullakutty, Muhammad Shahin KC, programme officer Fathima Sithara, NSS വളണ്ടിയർമാരായ ഗോപിക E, Devika, Afnan P എന്നിവർ സംസാരിച്ചു.
Senior chamber international Pookkottumpadam, Legion pet institute എന്നിവയുടെ സഹകരണത്തിൽ പ്രസംഗ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. കുട്ടികളെ പ്രസംഗത്തിൽ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
പെറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ചടങ്ങിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് തുടർന്നും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ രാജീവ് മാഷക്കും അതുപോലെ പ്രദീപ് സാറിനും സുനിൽ സാറിനൊക്കെ സാധിക്കട്ടെ പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
യുവ എഴുത്തുകാരിയും പ്രാസംഗികയുമായ ആൻമരിയ അജിൻ ക്യാമ്പിന് നേതൃത്വം നൽകി. സീനിയർ ചേംബർ ലീജിയൻ പ്രസിഡന്റ് പ്രദീപ് കുമാർ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിര സമിതി അധ്യക്ഷൻ അബ്ദുൽ ഹമീദ് ലബ്ബ, PC Sunilkumar, Isaac എന്നിവർ സംസാരിച്ചു. ലീജിയൻ സെക്രട്ടറി രാജീവ് പെരുമ്പറൽ സ്വാഗതവും ട്രഷറർ ടെറൻസ് ഡിൽസൺ നന്ദിയും പറഞ്ഞു.
കാര്യം അതിൽ പറയാനുണ്ട്. പ്രസിഡന്റ് പറഞ്ഞു എനിക്ക് പ്രസംഗിക്കാൻ അറിയില്ല. സംഭവം സത്യമായിരുന്നു. 10 വർഷം മുന്നേ കാണുന്ന പ്രസിഡന്റിന് പ്രസംഗിക്കാനേ അറിയില്ലായിരുന്നു. ഇന്ന് ഇത്രയും നേരം ഇവിടെ നിന്ന് നിങ്ങളോട് ഇവിടെ പറഞ്ഞ പലരും പ്രസംഗിച്ചതിനേക്കാൾ നന്നായി പ്രസംഗിക്കാൻ കഴിഞ്ഞത് കുറേയേറെ ഡാറ്റകൾ ഇതേപോലെ പ്രസിഡന്റിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അന്നുണ്ടായിരുന്ന പ്രസിഡന്റിന്റെ എത്രയോ എത്രയോ മേലെയാണ് പ്രസംഗകലയിൽ ഇപ്പോൾ അദ്ദേഹം.
സാജു സെൻട്രൽ ഫാർമ, ബാബു ഫ്രണ്ട്സ്, സുചിത്ര, മോഹൻദാസ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ ജില്ലയിൽ വിവിധയിടങ്ങളിൽ സ്വാതന്ത്ര്യദിന സദസ്സുകൾ സംഘടിപ്പിച്ചു. പൗരത്വം തന്നെയാണ് സ്വാതന്ത്ര്യം എന്ന വിഷയത്തിലാണ് സ്വാതന്ത്ര്യദിന സദസ്സുകൾ നടത്തിയത്. മലപ്പുറത്ത് വെൽഫെയർ പാർട്ടി വിവിധയിടങ്ങളിൽ സ്വാതന്ത്ര്യദിന സദസ്സുകൾ സംഘടിപ്പിച്ചു. പൗരത്വം തന്നെയാണ് സ്വാതന്ത്ര്യം എന്ന വിഷയത്തിലാണ് അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിന സദസ്സുകൾ സംഘടിപ്പിച്ചത്. വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി കൃഷ്ണൻ കുനിയിൽ വലമ്പൂരിൽ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
മതം തിരിച്ചും ജാതി തിരിച്ചും ജനങ്ങളുടെ പൗരത്വത്തെയും സ്വാതന്ത്ര്യത്തെയും ചോദ്യം ചെയ്യുന്ന സംഘപരിവാർ ശക്തികൾക്കെതിരെ രാജ്യം ഒറ്റക്കെട്ടായി പൊരുതുവാൻ തയ്യാറെടുക്കണമെന്നും സദസ്സ് ആവശ്യപ്പെട്ടു. സ്വാതന്ത്ര്യത്തിനുവേണ്ടി പോരാടി രക്തസാക്ഷികളായ മുസ്ലിം, ക്രിസ്ത്യൻ ജനവിഭാഗങ്ങളുടെ പിന്മുറക്കാരും മറ്റു മത ന്യൂനപക്ഷങ്ങളും ദളിതുകളും ആദിവാസികളും രാജ്യത്ത് ഏതു നിമിഷവും ആക്രമിക്കപ്പെടാവുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നെന്നും സംഘപരിവാർ വംശീയതയ്ക്കെതിരെ രാജ്യനിവാസികൾ പ്രതിരോധം തീർക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പരിപാടിയിൽ വിവിധ സാമൂഹിക, രാഷ്ട്രീയ, സാമുദായിക നേതാക്കൾ പങ്കെടുത്തു. തിരൂർക്കാടിൽ സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിന സദസ്സ് ജില്ലാ കമ്മിറ്റി അംഗം ഖാദർ അങ്ങാടിപ്പുറവും പൂപ്പലത്ത് പാർട്ടി മങ്കട മണ്ഡലം പ്രസിഡന്റ് KP ഫാറൂഖും ഓരാടംപാലത്ത് പാർട്ടി പഞ്ചായത്ത് സെക്രട്ടറി ഷിഹാബ് തിരൂർക്കാടും ഉദ്ഘാടനം നിർവഹിച്ചു. സെയ്താലി വലമ്പൂർ, നസീമ മദാരി, അരിപ്ര രണ്ടാം വാർഡ് മെമ്പർ സ്വാലിഹ നൌഷാദ്, മനാഫ് തോട്ടോടി, സാഹിദ ഖാലിദ്, സക്കീർ അരിപ്ര, ആഷിഖ് ചാത്തോലി, അബ്ദുള്ള അരങ്ങത്ത്, റഫീഖ്, റഷീദ് കുറ്റിയിൽ, റഷീദ് കുറ്റീരി, മൊയ്തീൻ KT, Shajid Vadakkethil, Saleel Babu, Abdulla Perayil, Usman master, Sabira Hussain തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. രാജ്യത്ത് ജനാധിപത്യം കുഴിച്ചുമൂടപ്പെടുന്ന സാഹചര്യം നിലനിൽക്കുന്നുവെന്ന് SDPI സംസ്ഥാന പ്രസിഡന്റ് CPA Latheef. Local body election മുന്നൊരുക്ക നേതൃത്വ സംഗമം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വളരെ കൃത്യമായി നമ്മൾ ബോധവാന്മാരാണ്. ഈ രാജ്യത്ത് നടക്കുന്ന സംഭവവികാസങ്ങളെക്കുറിച്ച് നമുക്ക് നല്ല ഉൾക്കാഴ്ചയും അതേക്കുറിച്ചുള്ള ധാരണയും ഉണ്ടാക്കിയെടുത്തേ മതിയാവും. ഇനി നമ്മൾ ഈ രാജ്യത്തെ ജനങ്ങൾ, പൗരന്മാർ ചെയ്യേണ്ടത് എന്താണ്? രാജ്യത്ത് വലിയ വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടായി വരേണ്ടതുണ്ട്. വളരെ സജീവമായ തെരുവുകൾ ഈ രാജ്യത്തുണ്ടാവണം. ആ തെരുവുകളിലൂടെ ഈ രാജ്യത്ത് തിരിച്ചു കൊണ്ടുവരണം ജനാധിപത്യത്തെ. എല്ലാവരും ഉണ്ടാവണം, നമ്മൾ മാത്രം ഉണ്ടായ പോരാ. ജനാധിപത്യം രാജ്യത്ത് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഈ ഭൂമിയിലെ സകലമാന മനുഷ്യന്മാരെയും ഒത്തൊരുമിച്ചുകൊണ്ടുള്ള ഒരു പോരാട്ടമാണ് നമുക്കുണ്ടാകേണ്ടത്. അതിലേക്കുള്ള വിരൽ ചൂണ്ടലുകളാണ് ഇന്നിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശ്രീരാമനാമം മുഴങ്ങിക്കേട്ട കർക്കിടക മാസത്തിന് പരിസമാപ്തിയായി. രാമായണ കഥകളെ അറിഞ്ഞും പാരായണം ചെയ്തും വിശ്വാസികൾ ഒരു മാസക്കാലം ഭക്തിപൂർവ്വം ആചരിച്ചു. പ്രേക്ഷകർക്കായി ONE TV ഒരുക്കിയ ശ്രീരാമ കഥാസാഗരവും പൂർത്തിയായി.
കാലവർഷത്തിന്റെ ഇടമുറിപ്പെയ്ത്തിൽ വീടുകളിലെ വറുതിയുടെ കാലത്തെ മറികടക്കുവാൻ വേണ്ടി പൂർവികർ തുടങ്ങിവെച്ച കർക്കിടക മാസത്തിലെ രാമായണ പാരായണം ഇന്ന് വിശ്വാസികൾക്ക് ഭക്തി പകരുന്ന ഒന്നാണ്. ആധ്യാത്മിക രാമായണത്തിലെ കാവ്യശകലങ്ങളെ ഒരു മാസക്കാലം കൊണ്ട് പാരായണം ചെയ്തു തീർത്താണ് കർക്കിടകത്തിന്റെ പരിസമാപ്തി ആചരിക്കുന്നത്. മേഖലയിലെ ക്ഷേത്രങ്ങളിൽ രാമായണ മാസ സമാപന ചടങ്ങുകൾ നടന്നു. കർക്കിടകം 1 മുതൽ 31 ദിവസങ്ങളിലായി ONE TV ഒരുക്കിയ രാമായണ പാരായണ പരിപാടിയിൽ അയോധ്യാകാണ്ഡത്തിൽ തുടങ്ങി യുദ്ധകാണ്ഡവും പൂർത്തീകരിച്ച് ശ്രീരാമ പട്ടാഭിഷേകത്തോടെ പാരായണം പൂർത്തിയാക്കി.
എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും 6:30-ന് സംപ്രേഷണം ചെയ്ത ശ്രീരാമ കഥാസമാഹാരത്തിൽ പ്രമുഖ വ്യക്തികൾ രാമായണം പാരായണം ചെയ്തു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നിലമ്പൂരിൽ നവദമ്പതികളെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മണലൊടിയിലാണ് 1.5 മാസം മുൻപ് വിവാഹിതരായ 23-കാരനെയും 18-കാരിയെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ജീവനക്കാർക്കെതിരെ കേസെടുത്ത സംഭവം ആരോഗ്യമന്ത്രിക്ക് ധാർഷ്ട്യമെന്ന് വെൽഫെയർ പാർട്ടി. വഴിക്കടവ് കാരക്കോട് മേഖലയിലെ കാട്ടാനശല്യം രൂക്ഷമാവുന്നു. കാടിറങ്ങുന്ന ആനകൾ വൻ കൃഷിനാശമാണ് വരുത്തിവെക്കുന്നത്. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുന്നു. നമസ്കാരം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
Charitra Vivah Bridal Collections by Shobika Weddings.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035. AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953573726.
ഇനി ചിന്തിച്ചു നിൽക്കേണ്ട, ഇന്ന് തന്നെ എടക്കര പാലുണ്ടയിലെ ബ്രദേഴ്സ് TVS showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara. Mobile 9117111171.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ 16-ാം വാർഷികത്തിലേക്ക് Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK Lotteries. UK Lotteries, head office, Manjeri.
പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന nursery Ayan nursery, Pookkottumpadam, Karulai road, Uppuvalli.